വലപ്പാട് ഉപജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിന് എടത്തുരുത്തിയിൽ തുടക്കമായി. എടത്തുരുത്തി Saint Ann's Girls Higher Secondary School, Saint Ann's Girls UP School, RCUP School എന്നീ വിദ്യാലയങ്ങളിലായാണ് ശാസ്ത്രോത്സവം നടക്കുന്നത്. ശാസ്ത്ര, ഗണിത ശാസ്ത്ര, സാമൂഹ്യ ശാസ്ത്ര പ്രവൃത്തി പരിചയ, IT മേളകളിലായി എട്ട് പഞ്ചായത്തുകളിൽ നിന്ന് 3000-ത്തോളം വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. രാവിലെ നടന്ന ചടങ്ങിൽ എടത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു ശാസ്ത്രോത്സവം ഉദ്ഘാടനം ചെയ്തു. എടത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം.എസ്. നിഖിൽ അധ്യക്ഷത വഹിച്ചു. വലപ്പാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ.വി. അമ്പിളി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നൌമി പ്രസാദ്, സെന്റ് ആൻസ് ഗേൾസ് ഹൈസ്കൂൾ പ്രധാന അധ്യാപിക സിസ്റ്റർ ലിസ്ജോ, സ്കൂൾ മാനേജർ സിസ്റ്റർ മാരിയറ്റ്, വികസന സമിതി കൺവീനർ ശ്രീജ മൗസ്മി, ട്രഷറർ ടി.വി. വിനോദ്, വൈസ് ചെയർമാൻമാരായ എ.എ. ജാഫർ, സി.കെ. ബിജോയ്, high school PTA president Ambili Prince, HM forum convener Shaji George, RCUP school പ്രധാന അധ്യാപിക ഷെമി ജോസ് തുടങ്ങിയവർ സംസാരിച്ചു.